ഇത് പിഴലയാണ്, കൊച്ചിക്കടുത്തുള്ള ചെറിയൊരു ഗ്രാമം. പെരിയാറിനാൽ ചുറ്റപ്പെട്ട കൊച്ചിയുടെ വടക്ക് ഭാഗത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു ദ്വീപാണിത്. kadamakkudy ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഗ്രാമം. പിഴല എന്ന പേരുണ്ടായത് എങ്ങനെയാണെന്നാ പറയണമെന്നറിയോ? വിത്തിട്ടാൽ പിഴയ്ക്കില്ല, പിഴയില്ല എന്ന കർഷകരുടെ വായ്മൊഴിയിൽ നിന്ന് ഉണ്ടായതാണത്രേ. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് കണ്ടെയ്നർ റോഡിൽ നിന്ന് പിഴലയിലേക്കുള്ള ഈ ഒരു പാലം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തത്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഈ ബ്രിഡ്ജിൽ ഒരു പ്രത്യേക ശാന്തത തോന്നണുണ്ട്. ഇതാണ് pizhala sunset bridge. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തണത് സൂര്യാസ്തമയം കാണാനായിട്ടാണ്. സൂര്യോദയവും ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാനിവിടുത്തെ അസ്തമയം മാത്രമാണ് കണ്ടത്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞാനിവിടെ വരുന്നത്. ഈ ഒരു സ്ഥലത്തിനെ ചെറിയ kadamakkudy എന്നും പറയുന്നുണ്ട്. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ വലിയ കടമക്കുടിയിലേക്ക്. അപ്പോൾ ഇതിൽ കൂടെ കടമക്കുടിയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുത്തെ ഭംഗിയും ആസ്വദിച്ചിട്ട് അവിടേക്ക് ചെന്ന് അവിടുത്തെ ഭംഗിയും ആസ്വദിക്കാം. വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തുമ്പോൾ ആകാശം പതുക്കെ നിറം മാറാൻ തുടങ്ങും. നീലയിൽ നിന്ന് ഓറഞ്ചിലേക്കും പിന്നെ പിങ്കിലേക്കും. സൂര്യൻ്റെ വെളിച്ചം വെള്ളത്തിൽ പതിയുമ്പോൾ കാഴ്ച വളരെ മനോഹരമായിട്ട് തോന്നും. ഈ ബാക്ക് വാട്ടേഴ്സ് വളരെ ശാന്തമാണ്. വെള്ളം പതുക്കെ ഒഴുകണം. നഗരത്തിൻ്റെ തിക്കും തിരക്കും ബഹളമൊക്കെ ഇല്ലാണ്ട് ഈ ബ്രിഡ്ജിലിങ്ങനെ കുറച്ച് നേരം അസ്തമയം നോക്കി നിൽക്കുമ്പോഴുണ്ടല്ലോ മനസ്സിന് നല്ലൊരു സുഖമാണ്. ഒറ്റയ്ക്ക് വന്നാലും ഫാമിലിയായിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നാലും ഇവിടുത്തെ സൺസെറ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ബ്രിഡ്ജിൽ നിന്ന് അസ്തമയം കാണുമ്പോൾ താഴെ ഇവിടെ കയാക്കിങ്ങിന് പോണവരെ കണ്ടു. അപ്പോൾ ഇവിടെ കയാക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ അടുത്തായിട്ടാന്ന് തോന്നണുണ്ട് ഇവിടെ കയാക്കിങ് തുടങ്ങിയിട്ടുള്ളത്. വെള്ളത്തിൻ്റെ മുകളിൽ കയാക്കുകൾ പതുക്കെ സ്ലൈഡ് ചെയ്ത് പോണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒച്ചയില്ലാണ്ട് വെള്ളത്തോടൊപ്പം നീങ്ങുന്നൊരു കാഴ്ച. ഈ ഒരു യാത്ര നല്ല രസമായിരിക്കും അല്ലേ? കയാക്കിങ് ഞാനിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഇവിടെ ചെയ്യാലോ ഇനി. ഇവിടെ ഞങ്ങൾക്ക് അടുത്താണ്, കളമശ്ശേരി അടുത്താണ് ഈ ഒരു സ്ഥലം.
കുറച്ച് നേരം ഇവിടെ ബ്രിഡ്ജിന് മുകളിൽ നിന്നിട്ട് അസ്തമയമൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ബ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ താഴെ കുറച്ച് കഫേകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. ഇതിനു മുൻപ് ഒരു ദിവസം വന്നപ്പോൾ ബ്രിഡ്ജിൽ നിന്നിട്ടുള്ള അസ്തമയമല്ല കണ്ടത്. ഞങ്ങൾ ബ്രിഡ്ജിൻ്റെ താഴെ ഇറങ്ങിയിട്ട് ആ വഴി കൂടെയൊക്കെ കുറച്ച് നേരം നടന്നു. അങ്ങനെ ചെയ്തത്. ഇനി സമയം കിട്ടുമ്പോൾ ഒരു വൈകുന്നേരം ഇവിടെ എത്തി ഈ സൺസെറ്റൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇവിടെ അടുത്തുള്ളവർ പോലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാനിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ നമ്മൾ വിട്ടു പോണ കുറേ സുന്ദരമായ സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ കിടക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ കാണാം, ആസ്വദിക്കുക. പിഴല ഒരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടൊന്നല്ല കേട്ടോ, ഒരു സാധാരണ ഗ്രാമമാണ്. ഇവിടെ വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ സൺസെറ്റ് എനിക്ക് ഇത്രയും സുന്ദരമായിട്ട് തോന്നിയത്. ഇവിടുത്തെ സൺസെറ്റ് പിഴലയുടെ ഏറ്റവും മനോഹരമായ സമയമായിട്ട് എനിക്ക് തോന്നി. ചിലപ്പോൾ സൂര്യോദയം ഇതിന് മനോഹരമായിരിക്കാം. ഞങ്ങളുടെ കളമശ്ശേരിക്കടുത്ത് കിടക്കണ ഈ ഒരു സ്ഥലം നിങ്ങളിലേക്കും എത്തിക്കണം തോന്നി. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നിങ്ങളിലേക്കും എത്തിക്കണം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇഷ്ടമായ ഒരു ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.